മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണം കനിവിന്നുറവേ കാത്തു വഴി തെളിക്കൂ.
നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിൽ വെളിയന്നൂർ കേന്ദ്രീകരിച്ച് ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയായി കേരള സർക്കാർ രജിസ്ട്രേഷൻ വകുപ്പിൽ KTM/TC/12/2025 എന്ന നമ്പറിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ജീവകാരുണ്യ സംഘമാണ് നാട്ടരങ്ങ് ചാരിറ്റബിൾ സൊസൈറ്റി. ശ്രീരേഖ വെള്ളത്തൂവൽ പ്രസിഡന്റ് ആയിട്ടുള്ള ഈ സംഘത്തിന്റെ സെക്രട്ടറിയായി ശ്രീ പരമേശ്വരൻ KGയും ഖജാൻജിയായി ശ്രീ തുളസീധരനും പ്രവർത്തിക്കുന്നു. 7 അംഗങ്ങളുള്ള ഒരു ഭരണസമിതി സംഘത്തിന്റെ ഭരണനിർവഹണം നടത്തുന്നു. ജനങ്ങളുടെ സമഗ്രക്ഷേമം, സാമൂഹ്യവും സാംസ്കാരികവും കായികവും വിദ്യാഭ്യാസപരവുമായ ഉന്നമനം എന്നിവ ഈ സംഘം ലക്ഷ്യമിടുന്നു. സെമിനാറുകൾ, പഠന ക്ലാസുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, പഠനയാത്രകൾ, കലാകായിക മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിക്കുക, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുക, ആവശ്യമായ കുട്ടികൾക്ക് പഠന ഉപകരണങ്ങൾ നൽകുക, ശുചീകരണ പ്രവർത്തനങ്ങൾ ജന പങ്കാളിത്തത്തോടെ ഏറ്റെടുത്ത് നടത്തുക, പഠന മികവ് പുലർത്തുന്ന കുട്ടികൾക്ക് ആവശ്യമെങ്കിൽ തുടർ പഠനത്തിനുള്ള പിന്തുണ നൽകുക, തൊഴിൽ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക, ചികിത്സ, മരണാനന്തര കർമ്മങ്ങൾ, വിദ്യാഭ്യാസ സഹായം, തൊഴിൽ സഹായം, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് സാമ്പത്തികവും കായികവുമായ ഇടപെടലുകൾ പൊതുജന സഹായത്തോടെ നടത്തുക, സർക്കാർ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ സഹായിക്കുക തുടങ്ങിയവ ഈ സംഘത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ്. മുതിർന്ന പൗരന്മാർ പലരും സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ കൂടി വരുന്നത് മുൻകൂട്ടി കണ്ടാണ് ഏതാനും മുതിർന്ന പൗരന്മാരുടെ നേതൃത്വത്തിൽ ഈ സംഘം രൂപീകരിച്ചിട്ടുള്ളത്. വിവിധങ്ങളായ ഔദ്യോഗിക ജീവിതത്തോട് വിട പറഞ്ഞ ശേഷം അവരുടെ അനുഭവ പരിചയങ്ങൾ സമൂഹത്തിനു കൂടി ഗുണപ്പെടുന്ന രീതിയിലുള്ള കർമ്മ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്നതിന് നാട്ടരങ്ങ് പ്രതിജ്ഞാബദ്ധമാണ്. ഔദ്യോഗികമായി ഇന്നിവിടെ പടിഞ്ഞാറ്റേ പീടികയിൽ 111/63 നമ്പർ കെട്ടിടത്തിൽ നാട്ടരങ്ങിന്റെ രജിസ്റ്റർ ചെയ്ത ഓഫീസ് ബഹുമാനപ്പെട്ട വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സജേഷ് ശശി ഉദ്ഘാടനം ചെയ്തു.
പറയാൻ പോകുന്നത് നാട്ടരങ്ങിൻ്റെ പ്രസക്തിയെക്കുറിച്ചാണ്. ഒരു നാട്ടരങ്ങ് ഈ നാടിന് എന്താണ് അതിൻ്റെ ഒരു പ്രസക്തി എന്നതിനെക്കുറിച്ചാണ്. നാട്ടരങ്ങ് തീർച്ചയായും ഏതൊരു നാടിനും ആവശ്യമായ ഒരു സംഗതിയാണ്. ഏതൊരു നാടിനും പൊതുവായി എല്ലാവർക്കും ചേരാനുള്ള ഒരു വേദി അനിവാര്യമാണ്. നമുക്ക് ധാരാളം വേദികളുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അത്തരം വേദികളൊക്കെ പല ആശയങ്ങളുടെയും പല ചിന്തകളുടെയും ഒക്കെ ഒരു വേദിയായിട്ട് മാറുമ്പോൾ എല്ലാ ജനങ്ങൾക്കും, ഒരു നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഒന്നിച്ചു കൂടി ആഹ്ലാദിക്കാനും നാളെയെക്കുറിച്ച് ചിന്തിക്കാനും ഒക്കെ ഉള്ളൊരു വേദി ആവശ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റിട്ടയറീസായ ഞങ്ങൾ കുറച്ചു പേര് നാടിന് ഒരരങ്ങ് വേണം, കലാ സാംസ്കാരിക പരിപാടികൾ നടത്താനുള്ളൊരു വേദി ഉണ്ടാവണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്.
മറ്റെല്ലാ പ്രദേശത്തും വ്യത്യസ്തമായി ഒട്ടനവധി നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞ നാടാണ് നമ്മുടേത്. എന്നാൽ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ പുതിയ കാലത്തിന്റെ പുതിയ ഭാഷകൾ മലയാളത്തിൽ കടന്നു വന്നിട്ടുണ്ട്. തന്തവൈബെല്ലാം അത്തരത്തിൽ വന്ന ഒരു ഭാഷയാണ്. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന യുഗത്തിൽ നിൽക്കുന്ന എല്ലാവരും ഒരു തന്തവൈബിന്റെ പക്ഷത്താണ് നിൽക്കുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു പുതിയ തലമുറ നമ്മുടെ മുമ്പിലുണ്ട്. സ്വാഭാവികമാണ്, പുതിയ തലമുറ കടന്നു വരുമ്പോൾ പുതിയ തലമുറയുടേതായ ചിന്തയും അവരുടേതായ കാഴ്ചപ്പാടും ആ കാഴ്ചപ്പാടിന്റെ ഭാഗമായി അവരുടെ മുമ്പേ കടന്നുപോയ തലമുറയെ സംബന്ധിച്ചുള്ള വീക്ഷണവും എല്ലാം മാറി മാറി വരും. അതെല്ലാ കാലത്തിന്റെയും പ്രത്യേകത തന്നെയാണ്. പക്ഷെ കേരളത്തെ എല്ലാ കാലത്തും നിലനിർത്തുന്നത് കേരളത്തിന്റെ സാംസ്കാരിക തനിമയാർന്ന ഇടപെടലുകളാണ് എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട. അധ്യക്ഷ പ്രസംഗത്തിലൂടെ സൂചിപ്പിച്ചു, സാംബശിവന്റെ കഥകളെ സംബന്ധിച്ചും KPSCയുടെ ഉദയത്തെ സംബന്ധിച്ചും എല്ലാം സൂചിപ്പിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.